നമസ്കാരം. ജാതക കഥകളിലെ പതിനൊന്നാമത്തെ കഥ പക്ഷികളുടെ രാജാവ്. കാട്ടിലെ മൃഗങ്ങളെല്ലാം ഒത്തുകൂടി സിംഹത്തെ രാജാവായി തിരഞ്ഞെടുത്തു. മീനുകൾ ഒരുമിച്ചു ചേർന്ന് ആനന്ദൻ എന്ന മത്സ്യത്തെ രാജാവാക്കി. ഇതറിഞ്ഞ പക്ഷികളും രാജാവിനെ തിരഞ്ഞെടുക്കാൻ ഒത്തുചേർന്നു. കാട്ടിൽ പരന്ന ഒരു പാറപ്പുറത്ത് എല്ലാവരും വട്ടമിട്ടിരുന്നു. അപ്പോൾ തത്ത പറഞ്ഞു, മനുഷ്യർക്ക് രാജാവുണ്ട്, മൃഗങ്ങൾക്കും രാജാവുണ്ട്. എന്തിന്, മീനുകൾക്ക് പോലും രാജാവിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് മാത്രം രാജാവില്ലാത്തത് ശരിയല്ല. രാജാവില്ലെങ്കിൽ അരാജകത്വമുണ്ടാകും. അതുകൊണ്ട് നമുക്കും ഒരു രാജാവിനെ തിരഞ്ഞെടുക്കാം. ഒന്ന് നിർത്തിയിട്ട് അവൻ നടപടിക്രമം വിശദീകരിച്ചു. ആർക്കും രാജാവിൻ്റെ പേര് നിർദ്ദേശിക്കാം. മൂന്ന് വട്ടം വിളിച്ചു ചോദിക്കുക. എതിരില്ലെങ്കിൽ അയാൾ തന്നെ രാജാവ്. ആദ്യം ആരും മിണ്ടിയില്ല. ഇത്തിരി കഴിഞ്ഞപ്പോൾ പരുന്ത് പറഞ്ഞു, കൂട്ടരെ, നമുക്കീ മൂങ്ങയെ രാജാവാക്കാം. അവനോളം ഗൗരവമുള്ളവർ വേറെ ആരുണ്ട്? പിന്നെ പരുന്ത് വ്യവസ്ഥ പ്രകാരം വിളിച്ചു പറഞ്ഞു, മൂങ്ങ തന്നെ നമ്മുടെ രാജാവ്. ആരും ഒന്നും പറഞ്ഞില്ല. ഇത്തിരി കഴിഞ്ഞ് പരുന്ത് വീണ്ടും വിളിച്ചു പറഞ്ഞു, മൂങ്ങ തന്നെ നമ്മുടെ രാജാവ്. മൂന്നാമത് വിളിച്ചു പറയാൻ തുടങ്ങിയപ്പോൾ കാക്ക പറഞ്ഞു, എനിക്കെതിർപ്പുണ്ട്. നമ്മുടെ രാജാവിന് ഗൗരവം മാത്രം പോരാ, പ്രജകളോട് സ്നേഹവും വാത്സല്യവും വേണം. ഈ മൂങ്ങയുടെ മുഖം കണ്ടാൽ ആർക്കും സ്വസ്ഥത കിട്ടില്ല. അതുകൊണ്ട് ഇവനെ രാജാവാക്കാൻ ഞാനില്ല. കാക്ക പിന്നെ അവിടെ ഇരുന്നില്ല. അവൻ പറന്നുപോയി. കാക്കയുടെ ഈ അഭിപ്രായം മൂങ്ങയ്ക്ക് രസിച്ചില്ല. അവനും പിണങ്ങി സ്ഥലം വിട്ടു. പക്ഷികൾ പിന്നെ അരയന്നത്തെ രാജാവാക്കി. നന്ദി.